ഹല്ലേ ലുയ്യ യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവേ ആരാധന പ്രിയപ്പെട്ടവരെ ഈ ക്ലാസ്സിൽ അച്ഛൻ കർത്താവ് വെറുക്കുന്ന ചില കാര്യങ്ങൾ വചനത്തിലൂടെ നമ്മളോട് നിങ്ങളോട് അച്ഛൻ പങ്കുവയ്ക്കുകയാണ് ഹല്ലേ ലുയ്യ യേശുവെ നന്ദി കർത്താവ് വെറുക്കുന്ന ചില കാര്യങ്ങൾ ഹല്ലേ ലുയ്യ യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന പ്രിയപ്പെട്ട സഹോദരങ്ങളെ കർത്താവ് നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ വെറുക്കുന്നുണ്ട് അല്ല യേശുവിൻ നന്ദി നമ്മൾ സുഭാഷിതങ്ങളുടെ പുസ്തകം ആറാം അധ്യായം പതിനാറ് മുതൽ പത്തൊമ്പത് വരെ മാറ്റം നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട് കർത്താവ് വെറുക്കുന്ന ആറ് കാര്യങ്ങളുണ്ട് ഗർവ് കലർന്ന കണ്ണ് വ്യാജം പറയുന്ന നാവ് നിഷ്കളങ്കമായ രക്തം ചൊരിയുന്ന കൈ ദുഷ്കൃത്യങ്ങൾ നനയ്ക്കുന്ന ഹൃദയം തിന്മയിലേക്ക് പായുന്ന പാദങ്ങൾ അസത്യം പറഞ്ഞു കൂട്ടുന്ന കള്ളസാക്ഷി ഹല്ലയില യേശുവെന്നു കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് കർത്താവ് ഈ മേഖലകളെയൊക്കെ വെറുക്കുന്നു ഹല്ലേലൂയ ഇനിയും നമ്മൾ ബൈബിളിൽ നോക്കിയാൽ മറ്റു വചനങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും വേറൊരു വചനമാണ് സുഭാഷിതങ്ങൾ എട്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാം തിരുവചനം അഹംഭാവം ഗർവ് ദുർമാർഗം ദുർവചനം എന്നിവ ഞാൻ വെറുക്കുന്നു അല്ലേ ലയ്യ യേശുവെ നന്ദി യേശുവേസ്തുതി യേശുവേ ആരാധന മറ്റൊരു വചനമാണ് ദൈവം വെറുക്കുന്ന പറ്റിയുള്ള മറ്റൊരു വചനമാണ് സുഭാഷിതങ്ങൾ പതിനൊന്ന് ഇരുപത് പതിനൊന്നാം അധ്യായം ഇരുപതാം തിരുവചനം വികട ബുദ്ധികൾ കർത്താവിന് വെറുപ്പ് ഉളവാക്കുന്നു ഹല്ലിയ യേശുവെ നന്ദി വേറൊരു വചനാണ് സുഭാഷിതങ്ങൾ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിരണ്ട് കള്ളം പറയുന്ന അധരങ്ങൾ കർത്താവിന് വെറുപ്പാണ് ഹല്ലീലിയ യേശുവെ നന്ദി യേശുവേസ്തുതി യേശുവേ ആൻ പ്രിയപ്പെട്ടവരച്ച ചില കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത് ഇനി അനേകം കാര്യങ്ങളുണ്ട് അല്ലേലിയ യേശുവൻ നന്ദി അപ്പം പ്രിയപ്പെട്ടവരെ കർത്താവിന് വെറുപ്പുളവാക്കുന്ന മേഖലകൾ നമ്മൾ ഉപേക്ഷിക്കാനായിട്ട് പരിശ്രമിക്കണം അത് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഹല്ലേലിയ യേശുവേനെ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം തൊമ്പുരാന ഈ വചനങ്ങളിലൂടെ സംസാരിച്ചതിനെ ഓർത്ത് നിന്നി പറയുന്നു തുടർന്നും അങ്ങേരുടെ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിയണമേ കർത്താവിനെ പ്രീതിപ്പെടുത്തി ദൈവകൃപയിൽ നിറഞ്ഞ ജീവിക്കാൻ കൃപ ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധി അമ്മേ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണം അല്ലേലിയ യേശുവ നന്ദി ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവായ ഈശോ മിഷഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മന സഹവാസവും നമ്മൾ എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മീൻ ഈശോ മിശഹായിക്ക് സ്തുതിയായിരിക്കട്ടെ